നമുക്ക് എന്തായാലും akbar സാഹിബിന്റെ ന്യായീകരണ ഫാക്ടറിയിലേക്ക് കിടക്കാം.
ആ quran പ്രാഥമികമായി ഖുറൈശികളുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അറബിയിലായിരുന്നു. ഖുറൈശി ഭാഷയാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആധാര ഭാഷയായി അറിയപ്പെടുന്നത്, ശുദ്ധമായ അറബി ഭാഷ. തീർച്ചയായും ഇതാണ് അവത ഇങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടാൻ ആരംഭിച്ചത്. പിന്നീട് Islam ഇലേക്ക് വ്യത്യസ്ത ഗോത്രങ്ങൾ കടന്നു വന്നു. ഗോത്രങ്ങൾ കടന്നു വന്നപ്പോ ഈ അറബി ഖുറൈശികളുടെ ഹർഫിൽ ഉള്ള അറബി ഭാഷയിലുള്ള പരിശുദ്ധ quran ന്റെ പാരായണം അവരിൽ പലർക്കും പ്രയാസം അനുഭവപ്പെട്ടു തുടങ്ങി. കാരണം അവരുടെ ഗ്രാമ്യ ഭാഷ, അവരുടെ ഗോത്രഭാഷ, ഗോത്രത്തിലെ ഹർഫ് അത് മായി യോജിച്ചു വരുന്നതല്ല പരിശുദ്ധ quran ഇലെ പല പ്രയോഗങ്ങളും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ഇക്കാര്യം പറഞ്ഞു. ഇക്കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് തരം ഹർഫുകളിൽ quran അള്ളാഹു തന്നെ പ്രവാചകൻ അവതരിപ്പിച്ചു കൊടുത്തു. ഇതെല്ലാം hadith ഉകളിൽ, സഹീഹ് muslim ഇലുള്ള hadith ഉകളിൽ, പ്രാമാണികമായ hadith ഉകളിൽ വ്യാപകമായി വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ സംക്ഷിപ്തമാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏഴ് തരത്തിൽ പരിശുദ്ധ quran പടച്ചവൻ തന്നെ അവതരിപ്പിച്ചു കൊടുത്തു, ഏഴ് ഹർഫുകളിൽ. ഈ ഏഴ് ഹർഫുകളിൽ അവതരിപ്പിച്ചപ്പോ പ്രവാചകൻ പ്രത്യേക വ്യത്യസ്തങ്ങളായ ഗോത്രങ്ങൾക്ക്, വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് ഏഴ് ഹർഫുകൾ പഠിപ്പിച്ചു കൊടുത്തു. ഈ ഏഴ് ഹർഫുകൾ ഏഴ് തരത്തിലുള്ള quran രീതികളാണ്. ആ രീതികളിൽ സ്വാഭാവികമായും ഒരു പ്രദേശത്ത് ഉപയോഗിക്കുന്ന പദമാവില്ല മറ്റേ പ്രദേശത്ത് ഉപയോഗിക്കുന്നത്. ആ രൂപത്തിലുള്ള പദപരമായ വ്യത്യാസങ്ങൾ പോലും ഉണ്ടായിരുന്നു. ആ വ്യത്യാസങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത് പഠിപ്പിച്ചു. പ്രവാചകന്റെ കാലത്ത് തന്നെ ഈ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി.
ഓക്കെ, ഇത്രയും കാലം ഒരൊറ്റ quran ഏ ഉള്ളു, പദാനുപദമാണ്. quran ഇൽ പല വായനാ ശൈലികളാണ്. കോഴിക്കോട് malayalam വും കാസർഗോഡ് malayalam വും പോലെ, തൃശ്ശൂർ malayalam പോലെ വായനാ ശൈലികളിലുള്ള വായിക്കുന്നതിലുള്ള വ്യത്യാസമുള്ളൂ, അല്ലാതെ എഴുതുന്നതിൽ വ്യത്യാസമൊന്നും ഇല്ല എന്ന് പറഞ്ഞു കിടന്ന akbarഒക്കെ വർഷിന്റെയും ഹഫ്സിന്റെയും തെളിവ് സഹിതം എടുത്ത് മുഖത്തിട്ട് കൊടുത്തപ്പോ പറയുക, അതേ പദ പദങ്ങളിലൊക്കെ ഇച്ചിരി വ്യത്യാസം ഉണ്ടോട്ടോ. ഏത് പദങ്ങളില് ഇച്ചിരി വ്യത്യാസവും ഉണ്ട്. ആദ്യം അള്ളാഹു ഖുറൈശി ഭാഷയിൽ ഇറക്കി, പിന്നെ വേറെ ഗോത്രക്കാരൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പരാതി പറഞ്ഞു അവരുടെ ഭാഷയിലും കൂടെ വേണമെന്ന്. അങ്ങനെ അറബിയിലെ പല ഡയലക്റ്റിലേക്ക് ഇറക്കി. എനിക്ക് അറിയാൻ പാലാത്തൊരു കാര്യം, ഈ അള്ളാഹുവിന് ഈ അറബി ഭാഷയുടെ ഡയലക്റ്റുകൾ മാത്രമേ അറിയുള്ളൂ. അതല്ലാതെ ഈ അന്ന് ഇറാനികൾ പേർഷ്യക്കാര് ഈ പറയുന്ന Islam മതം സ്വീകരിച്ചപ്പോ ഈ പേർഷ്യൻ ഭാഷ അഥവാ പാഴ്സി ഭാഷ അള്ളാഹുവിന് അറിയില്ലായിരുന്നു.
സിറിയക്കാർ Islam മതം സ്വീകരിച്ചല്ലോ അന്നത്തെ കാലത്ത്. ആ സിറിയക്കാരുടെ ഭാഷയെ ആറാം ഭാഷ ഈ പറയുന്ന അള്ളാഹുവിന് അറിയില്ലായിരുന്നു. എത്യോപ്യക്കാരുടെ ഭാഷ ഈ പറയുന്ന അള്ളാഹുവിന് അറിയില്ലായിരുന്നു. അള്ളാഹ്ക്കാകെ അറിയാവുന്ന അറബി ഭാഷയുടെ പല ഡയലക്റ്റുകൾ മാത്രം. അതൊരു പ്രത്യേകതരം അള്ളയാണല്ലോ. അപ്പൊ ഈ അള്ളാഹ് എന്ന് പറയുന്ന ആൾ അറബി ഭാഷ മാത്രം അറിയാവുന്ന ഒരു ലോക്കൽ അറബി ആയിരുന്നു എന്നുള്ളതിന് ഇതിൽ പരം ഒരു തെളിവ് വേണോ? എന്റെ akbar സാഹിബേ, നിരിക്കുന്ന സ്ഥലം അങ്ങ് കുഴിച്ച് സ്വയം മണ്ണിട്ട് മൂടുകയാണല്ലോ താങ്കൾ ചെയ്യുന്നത്. അതായത് akbar സാഹിബിന്റെ ലോജിക്ക് ഇവിടെ പറഞ്ഞ എന്താ? ആദ്യം ഖുറൈശി, മുഹമ്മദ് ഖുറൈശി ആയിരുന്നു, അതുകൊണ്ട് ഖുറൈശി ഭാഷയിൽ മാത്രം quran ഇറങ്ങി. അതിനുശേഷം അറബിയിലെ മറ്റു ഗോത്രങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ നാട്ടുഭാഷ അറബി തന്നെ നാട്ട് ഡയലക്റ്റ്, വ്യത്യസ്ത ഹർഫുകൾ, വ്യത്യസ്ത ഡയലക്റ്റുകളായിരുന്നു, വ്യത്യസ്ത നാട്ടുഭാഷകളായിരുന്നു. കോഴിക്കോട് malayalam, കൊച്ചി malayalam, തൃശ്ശൂർ malayalam, കോട്ടയം malayalam എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ അവരുടെ നാട്ടുഭാഷകളിൽ കൂടെ, അതായത് അറബി ഭാഷയുടെ തന്നെ പല ഡയലക്റ്റില് അങ്ങനെ ഏഴ് ഹർഫുകളായിട്ട് quran ഇറക്കി കൊടുത്തു. ഏഴ് ഡയലക്റ്റിൽ quran ഇറക്കി. കാസർഗോഡുകാർക്ക് കാസർഗോഡ് malayalam ത്തിൽ, തിരുവനന്തപുരംകാർക്ക് തിരുവനന്തപുരം malayalam ത്തില്, തിരുവനന്തപുരം quran ആണെങ്കിൽ എന്തരപ്പി ബിസ്മില്ലാഹി എന്തരപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ആരംഭിച്ചേനെ. അപ്പൊ എന്താണെങ്കിലും അങ്ങനെ ഓരോ നാട്ടുഭാഷയിൽ quran ഇറക്കി. അങ്ങനെ ഓരോ നാട്ടുഭാഷയിൽ quran ഇറക്കി എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ചോദിക്കുന്നത്, ഈ അറബികൾ മാത്രമല്ലല്ലോ ഈ പറയുന്ന Islam മതം സ്വീകരിച്ചത്. അന്ന് ഇറാനിലുണ്ടായിരുന്ന പാഴ്സി മതക്കാർ Islam മതം സ്വീകരിപ്പിച്ചില്ലേ നിങ്ങള്? അപ്പൊ അവർക്ക് അവരുടെ ഭാഷയിൽ ഇറക്കാൻ അള്ളാഹ്ക്ക് ഈ quran ന്റെ ഡയലക്റ്റുകൾ മാത്രം അറിയത്തുണ്ടായിരുന്നുള്ളൂ. അള്ളാഹു ഒരു ലോക്കൽ ഗുണ്ട മാത്രമായിരുന്നു, ഈ ലോക്കൽ ആളുകളോട് മാത്രം സംവദിക്കുന്ന ടീമായിരുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? മുഹമ്മദിന് പാഴ്സി ഭാഷ അറിയാത്തതുകൊണ്ട് പാഴ്സി ഭാഷ quran ഇറങ്ങിയില്ല. മുഹമ്മദ് അറബി നാട്ടിലുണ്ടായിരുന്ന ആളായതുകൊണ്ടും കച്ചവടക്കാരനായതുകൊണ്ടും ഖദീജയുടെ കൂലിക്കാരനായതുകൊണ്ടും ഖദീജയ്ക്ക് വേണ്ടി കച്ചവടത്തിന് പോകുന്നതുകൊണ്ടും ഈ മറ്ററബികളുടെ നാട്ടുഭാഷാ ശൈലികൾ മുഹമ്മദിന് അറിയാം. അതുകൊണ്ട് മുഹമ്മദ് നൈസായിട്ട് അറബി ഭാഷയുടെ ഡയലക്റ്റുകളിൽ മാത്രം quran അങ്ങ് തള്ളി. എത്യോപ്യക്കാർ വന്നു, അവരുടെ ഭാഷ quran എനിക്കറിയില്ല, അതുകൊണ്ടില്ല. സിറിയക്കാർ വന്നു, അവരുടെ ഭാഷയിൽ quran എനിക്കറിയില്ല, അതുകൊണ്ടില്ല. ഇപ്പൊ ഈ quran ഇറക്കിയത് ഓൾ നോയിങ് ആയിട്ടുള്ള സർവജ്ഞാനിയായിട്ടുള്ള ഒരു ദൈവമല്ല. quran ഇറക്കിയത് അന്ന് അറബി നാട്ടിലുണ്ടായിരുന്ന ഒരു ലോക്കൽ ഭാഷകൾ മാത്രം അറിയാവുന്ന, അറബി ഡയലക്റ്റുകൾ മാത്രം അറിയാവുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളതിന് ഇതിൽ പരം എന്തെങ്കിലും ഒരു തെളിവ് വേണോ? ഇനി മറ്റൊരു കാര്യം, ഈ ഖുറൈശി ഭാഷയിൽ ഇന്ന് വ്യത്യസ്തമായ ഏഴ് ഹർഫുകൾ ഉണ്ടായെങ്കിൽ ഉസ്മാന്റെ കാലത്ത് അതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞില്ലേ എന്റെ പൊന്ന് akbar സാഹിബേ? പിന്നെ ആ ട്രഡീഷൻ എങ്ങനെയാ നിലനിൽക്കുന്നത്? ഉസ്മാന്റെ കാലത്ത് അത് കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു ഉസ്മാൻ. അതെല്ലാം ശരിയല്ല, ഖുറൈശി ഡയലക്റ്റിൽ മാത്രം ഇനി മുതൽ quran മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാന്റെ കാലത്ത് മറ്റ് ഹർഫുകളും മറ്റു നാട്ടിലുള്ള ഷാമിലുള്ള ഇറാഖിലുള്ള അതത് നാട്ടുകാരുടെ അവരുടെ അവരുടെ ശൈലിയിലുള്ള ഹർഫുകളെല്ലാം ഈ പറയുന്ന ഉസ്മാൻ കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞായിട്ട് നിങ്ങൾ വായിച്ചിട്ടില്ലേ? വായിച്ചിട്ടില്ലേ? ഞാനെടുത്തു തരാം.
സഹീഹ് ബുഖാരിയില് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് four four thousand nine hundred and eighty seven forty nine eighty seven four nine eight seven ആയിട്ടുള്ള hadith, സഹിഹായ ഹദീസാണ് സഹീഹ് ബുഖാരിയിലെ. അതിനകത്ത് പറയുന്ന കാര്യം എന്താണ്? saeed ബിൻ സായിബിനോ saeed ബിൻ സാബിത്തിനെ, അതായത് ഇതിന്റെ ചരിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. muhammad മരിച്ചു. quran ഓർമ്മയുണ്ടായിരുന്നവരൊക്കെ മുഹമ്മദിന് പോലും quran പൂർണ്ണമായിട്ട് അറിയില്ലായിരുന്നു. കാര്യം മുഹമ്മദിന് പോലും അറിയാത്ത ആയത്തുകൾ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നതായിട്ട് ഹദീസുകൾക്കകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നാട്ടുകാരും പറഞ്ഞു, ഇറക്കിയ മുഹമ്മദിന് തന്നെ ഇത് ഓർമ്മയില്ല, അപ്പൊ പിന്നെ ബാക്കിയുള്ളവർക്ക് എത്രത്തോളം ഓർമ്മ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. muhammad മരിച്ചു, quran കാണാതെ പഠിച്ചോ അവകാശപ്പെട്ടിരുന്ന പലരുമൊക്കെ കാലപുരിക്ക് പോയി. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഇതൊന്ന് എഴുതി വെക്കണം. അങ്ങനെ saeed ബിൻ സാബിത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏത് മുഹമ്മദിന്റെ എഴുത്തുകാരായിരുന്നു, ക്ലർക്കായിരുന്നു saeed bin Sabit. Saeed bin സാബിത്തിനെ വിളിച്ചിട്ട് അബൂബക്കറും ഉമറും കൂടെ പറഞ്ഞു, നീ ഈ quran എല്ലാം കൂടെ ഒന്ന് ക്രോഡീകരിക്കണം, എഴുതപ്പെട്ട ഖുറാനുകളൊന്ന് ക്രോഡീകരിക്കണം. ആ അതിനെന്താ, നമുക്ക് അബൂബക്കറിന് അറിയത്തില്ലേ ഫുള്ള് quran? ആ അറിയാം, ആ എനിക്കറിയാം. ഉമറിനറിയില്ല ഫുള്ള് quran? അറിയാം. saeed ബിൻ സാബിത്തിന് ഫുള്ള് quran അറിയില്ലേ? പിന്നെ മുഹമ്മദിന്റെ സ്ക്രൈബായിരുന്നു. ആ എന്നാ പിന്നെ നിങ്ങൾ മൂന്നും കൂടെ പറഞ്ഞു ഞാൻ അങ്ങ് എഴുതി വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എഴുതിയാ പോരെ? പറ്റിയില്ല. saeed ബിൻ സാബിത്ത് പറയുക, അതൊരു മല മറിക്കുന്ന പണി. എൻ്റെ വാക്കുകളല്ല, അദ്ദേഹത്തിന്റെ വാക്കുകളാണത്. അതൊരു മല മറിക്കുന്ന പണിയാണ് quran ക്രോഡീകരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലിന്നും പല്ലിന്നും അവിടെ നിന്നൊക്കെ കിട്ടിയത് സ്വരുക്കൂട്ടിയെടുത്ത് ഒരു പുസ്തക രൂപത്തിലാക്കി saeed ബിൻ സാബിത്ത്. ആ saeed ബിൻ സാബിത്തിന്റെ ആ quran അത് അബൂബക്കറിന് saeed ബിൻ സാബിത്ത് കൊടുത്തു. അപ്പൊ ആർക്കും ഓർമ്മയില്ലായിരുന്ന സാധനം അവിടെ നിന്ന് ഇവിടുന്ന് തട്ടിക്കൂട്ടിയെടുത്ത് കൊടുത്തു. അങ്ങനെ കിട്ടിയ quran അബൂബക്കർ മരിച്ചപ്പോൾ ഉമറിന്റെ കയ്യിൽ വന്നു. ഉമർ മരിച്ചപ്പോഴേക്ക് അത് ഉമറിന്റെ മകള് ഹഫ്സ, മുഹമ്മദിന്റെ ഭാര്യ ഹഫ്സയുടെ കയ്യിലായി. ഹഫ്സയുടെ കയ്യിലായിരുന്ന ഈ പറയുന്ന മുസാഫ് ഉസ്മാന്റെ ഭരണകാലത്ത് ഉസ്മാൻ തിരിച്ചു വിളിപ്പിക്കും ഹഫ്സയുടെ കയ്യിൽ നിന്നും. ആ എഴുതിയൊന്നും ശരിയല്ല, നമുക്കൊരു വെട്ടിത്തിരുത്ത് വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ തിരിച്ചു വിളിപ്പിക്കും. അങ്ങനെ സെൻഡ് അസ് the manuscript ഹഫ്സയുടെ അടുക്കൽ. So Usman send a message to Hafsa saying, Usman ഹഫ്സക്ക് ഒരു മെസ്സഞ്ചർ മെസ്സേജ് അയച്ചു, send us the manuscript of the Quran, Quran Musaf നീ കൊടുത്തു വിടുക, so that we may compile the Quranic materials in perfect copies. ഞങ്ങൾ ഖുറാന്റെ കുറെ നല്ല കോപ്പികൾ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹഫ്സയുടെ കൊടുത്തു. ആൻഡ് റിട്ടേൺ the manuscript. എന്നിട്ട് ഹഫ്സക്ക് മാനുസ്ക്രിപ്റ്റ് തിരിച്ചു തരാന്ന് പറഞ്ഞ് ഹഫ്സയുടെ കൊടുത്തു, ലെറ്റർ അയച്ചു. അങ്ങനെ Usman then ordered Saeed bin Sabit. Saeed bin സാബിത്തിനോട് ഉസ്മാൻ കൽപ്പിച്ചു. saeed ബിൻ സാബിത്തിനോട് മാത്രമല്ല, വേറെ മൂന്ന് ഖുറൈശികളോടും കൂടെ, അവരുടെ പേരൂടെ പറഞ്ഞു. Usman ordered Zaid bin Thabit, Abdullah bin Azubair, Saeed bin al As and Abdul Rahman bin Harith. ഇങ്ങനെ മൂന്ന് ഖുറൈശികളോടും saeed ബിൻ സാബിത്തിനോടും ഈ പറയുന്ന ഉസ്മാൻ പറഞ്ഞു, to rewrite the manuscripts in perfect copies. ഈ മാനുസ്ക്രിപ്റ്റിനെ പെർഫെക്റ്റ് കോപ്പികളാക്കി നിങ്ങൾ പകർത്തി എഴുതാൻ പറഞ്ഞു.
Usman said to the three Quraishi man, പക്ഷെ saeed ബിൻ സാബിത്ത് മാത്രമാണ് ഖുറൈശി അല്ലാത്ത, ബാക്കി മൂന്ന് പേരും ഖുറൈശികളാണ്. ആ മൂന്ന് ഖുറൈശികളോട് ഈ പറയുന്ന ഉസ്മാൻ പറഞ്ഞു, in case you disagree with Sayyid, സയ്യിദാണ് ആദ്യത്തെ കോപ്പി ഉണ്ടാക്കിയത്. ആ ആദ്യത്തെ കോപ്പി ഉണ്ടാക്കിയ ഒറിജിനൽ ഓതറായ സയ്യിദുമായിട്ട് എന്തെങ്കിലും കാരണത്തിൽ നിങ്ങൾ ഡിസഗ്രി ചെയ്താൽ, saeed പറയുന്ന പോലെ എഴുതാനാണോ? അല്ല. If you disagree with Zaid bin Thabit at any point in the Quran, then write in the dialect of Quraysh. അങ്ങനെ വന്നാൽ ഖുറൈശികളുടെ ഭാഷയിൽ അങ്ങ് എഴുതി വെക്കുക. അങ്ങനെ the because the Quran was revealed in their tongue. Quran അവതരിപ്പിക്കപ്പെട്ടത് ഖുറൈശികളുടെ ഭാഷയിലാണ്. അപ്പോ ഈ quran ഏഴ് ഗോത്രക്കാരുടെ ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നും ഈ പറയുന്ന akbar പറയുന്ന കാര്യം ഈ ഉസ്മാൻ അറിയില്ലായിരുന്നു. വിശ്വാസികളുടെ നാഥനായ മുഹമ്മദിന്റെ എന്താ പറയാ, മുഹമ്മദിന്റെ വലിയ കൊണാണ്ടറായിരുന്നു ഈ ഉസ്മാൻ എന്ന് പറയുന്നത്. മുഹമ്മദിന്റെ വലങ്കൈയായിരുന്നു ഉസ്മാൻ. അബൂബക്കർ ഉമറും കഴിഞ്ഞ മുഹമ്മദിന്റെ റൈറ്റ് ഹാൻഡ് ആയിരുന്നു ഉസ്മാൻ. ആ ഉസ്മാന് അറിയില്ലായിരുന്നോ ഈ ഖുറൈശികളുടെ ഭാഷയിൽ മാത്രമല്ല വേറെ ഏഴ് ഹർഫില് quran ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, ഏത് ഹർഫാണെങ്കിലും കുഴപ്പമില്ല എന്ന് അറിയില്ലായിരുന്നു. ഇവിടെ ഉസ്മാൻ പറയുക, because the Quran was revealed in Quraishi tongue. Quraishi ഭാഷയിലാണ് quran അവതരിപ്പിക്കപ്പെട്ടത്, അതുകൊണ്ട് ആ ഭാഷയിൽ എഴുതിയാൽ മതി. വേറെ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ സൈദിനെ വെട്ടിത്തിരുത്തിയിട്ട് ഹഫ്സയുടെ കയ്യിലിരിക്കുന്ന quran തിരുത്തിയിട്ട് നിങ്ങൾ ഖുറൈശി ഭാഷയിൽ തിരുത്തി എഴുതുക. കാര്യം ഖുറൈശി ഭാഷയിലാണ് quran ഇറങ്ങിയത്. അപ്പൊ ഈ ഏഴ് ഹർഫിൽ ഇറങ്ങിയ quran ഇറങ്ങിയെന്നുള്ള കാര്യം ഉസ്മാനൊക്കെ തട്ടിപ്പോതിന് ശേഷം നാട്ടുകാരാരെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സെറ്റപ്പ് കഥയായിരിക്കില്ലേ എന്റെ പൊന്ന് അബൂബ akbar സാഹിബേ? അങ്ങനെ ഒരു കഥ ഉണ്ടെങ്കിൽ തന്നെ ഉസ്മാനൊക്കെ തട്ടിപ്പോയതിനു ശേഷം നാട്ടുകാർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് കഥയല്ലേ ഇത്? കാര്യം ഉസ്മാൻ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ പകർത്തി എഴുതാൻ നേരത്ത് saeed ബിൻ സാബിത്തോട്ട് എന്തെങ്കിലും തർക്കം വന്നാൽ ഖുറൈശി ബാട്ട് നാട്ടുഭാഷയിൽ തന്നെ ഖുറൈശി ഹർഫിൽ തന്നെ നിങ്ങൾ പകർത്തി എഴുതുക. കാര്യം quran അവതരിപ്പിക്കപ്പെട്ടത് ഖുറൈശി ഭാഷയിൽ, അല്ലാതെ അഞ്ചാറ് ഏഴ് ഭാഷയിലൊന്നും quran അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പച്ചക്ക് ഉസ്മാനോട് പറയുകയാണ്. They did so and when they had written many copies, Usman returned the original manuscript Hafsa. ആ അതിൽ നിന്ന് പല കോപ്പികൾ എടുത്തതിനു ശേഷം ഉസ്മാൻ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് ഹഫ്സക്ക് കൊടുത്തു. Usman sent to every Muslim province one copy of what they had copied. Usman എല്ലാ muslim പ്രൊവിൻസിലേക്കും താൻ കോപ്പി ചെയ്ത ഈ ഖുറൈശി ഭാഷയിലേക്ക് തിരുത്തി എഴുതിയ quran അയച്ചു. And ordered that all other Quranic materials, whether written in fragmentary manuscripts or whole copies, be burned. അത് മാത്രമല്ല, ഈ ഇസ്ലാമിക അധിനിവേശത്തിന് കീഴിലുള്ള സകല പ്രൊവിൻസിലും ഖുറാന്റെ ഏതെങ്കിലും ഒരു ശകലം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ കത്തിച്ചു കളയാൻ, അത് പൂർണ്ണ മുസാഫാണെങ്കിലും ശരി, ഖുറാനിക ശകലങ്ങളാണെങ്കിലും ശരി, അത് മുഴുവൻ കത്തിച്ചു കളയാൻ ഉത്തരവിട്ടു. അങ്ങനെ ഖുറാനിലെ ഹർഫുകൾ ഒന്നെല്ലാം ഇൻവാലിഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ഹർഫുകളിലൊന്നും quran ഇറക്കിയിട്ടില്ല, quran ഖുറൈശി ഹർഫിൽ മാത്രമാണ്, ഖുറൈശി നാട്ടുഭാഷയിൽ മാത്രമാണ് quran ഇറക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ഹർഫുകളെല്ലാം കത്തിച്ചു കളഞ്ഞിട്ട് ഈ പറയുന്ന ഖുറാന്റെ ഒരു ഹർഫ് മാത്രം അംഗീകരിച്ചുകൊണ്ട് ഉസ്മാൻ എല്ലാ സാധനങ്ങളും കത്തിച്ചു കളഞ്ഞു.
അല്ല, muhammad മരിച്ച ആകെ നാലോ അഞ്ചോ വർഷത്തിന് ശേഷമാണ് ഈ ഉസ്മാൻ ഭരിക്കുന്നത്. അന്ന് ഈ പറയുന്ന ആയിഷ അടക്കം ജീവിച്ചിരിപ്പുണ്ട്. ആയിഷക്കറിയില്ലായിരുന്നു, ഹഫ്സക്കറിയില്ലായിരുന്നു, ഒരു hadith ഉം കാണുന്നില്ലല്ലോ ഇതിനെതിരായിട്ട്. അപ്പോ എന്ത് മനസ്സിലാക്കാം? ഈ അഞ്ചോ ആറോ ഏഴ് വർഷ എന്താ പറയാ ഹർഫുകളിലൊക്കെ quran ഇറങ്ങി എന്നുള്ളത് ഈ dawa പണ്ഡിതന്മാര് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി കഥകൾ ഉണ്ടാക്കുന്നതാണ് എന്നതിന് ഇതിൽ പരം എന്ത് തെളിവാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? നിങ്ങളുടെ ഉസ്മാൻ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നു, അങ്ങനെയൊന്നുമില്ല, ഒറ്റ ഹർഫിലാണ് ഇറങ്ങിയ, ബാക്കി ഹർഫുകളൊക്കെ കത്തിച്ചു കളയുക, നശിപ്പിച്ചു കളയുക എന്ന് ഉസ്മാൻ കൽപ്പനയിട്ടു. അപ്പൊ ഈ കഥയൊക്കെ എനിക്ക് മാത്രമല്ല കേട്ടോ, akbar സാഹിബിന് ഈ കഥ നന്നായിട്ടറിയാം.
എൻ്റെ പേര് ജംഷീർ, ഞാൻ ചക്കങ്കടവ് സ്വദേശിയാണ്. ഒരു ദിവസം ഞാൻ യൂട്യൂബിൽ ഒരു സംവാദം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജബ്ബാർ മാഷ് സംവാദത്തിൽ പറഞ്ഞു, ജബ്ബാർ മാഷിനെ akbar സാഹിബിനെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു, quran അഞ്ച് തരം ഉണ്ടെന്ന് കേവലം ചില്ലക്ഷരങ്ങളും മറ്റുള്ള ഈ രീതിയിലുള്ള മാറ്റങ്ങളല്ല, അർത്ഥത്തിൽ തന്നെ അഞ്ച് തരത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട്
ഓക്കെ, കേവലം ഉച്ചാരണത്തിലോ ചില്ലക്ഷരത്തിലോ ഉള്ള മാറ്റമല്ല, അർത്ഥത്തിൽ തന്നെ വ്യത്യാസമുള്ള അഞ്ചു തരം quran ഉണ്ടെന്ന് ജബ്ബാർ മാഷ് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഒന്നുകൂടെ കേട്ടു.
എന്ന് കേവലം ചില്ലക്ഷരങ്ങളും മറ്റുള്ള ഈ രീതിയിലുള്ള മാറ്റങ്ങളല്ല, അർത്ഥത്തിൽ തന്നെ അഞ്ച് തരത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്ന് പറഞ്ഞു.
quran അഞ്ചു തരം ഉണ്ടെന്ന് പിന്നെ ഒരു യുക്തിവാദി പറഞ്ഞു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നാണ് ചോദ്യം. അദ്ദേഹത്തിന് എണ്ണം പയച്ചിട്ടുണ്ട്, അഞ്ചല്ല പത്ത് തരമുണ്ട്. quran അഞ്ചല്ല, തമാശല്ല പറയണ, പത്ത് തരമുണ്ട്.
ഓക്കെ, അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്രയും കാലം ഇരുന്ന് ഉരുട്ടി തള്ളിയത് എന്താ? ഒരു ഒറ്റ quran ലോകമെമ്പാടുമുള്ളൂ. ബൈബിള് കെ ജെ വി ഉണ്ട്, എൻ I V ഉണ്ട്, ആർ ജെ വി ഉണ്ട്, ഇ ജെ വി ഉണ്ട്, quran ആകെ ഒരൊറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നൈസായിട്ടിരുന്ന് തള്ളിയ akbar ഉം കൂട്ടരൊക്കെ ഇപ്പൊ പ്ലേറ്റ് മാറ്റുക. ഇപ്പൊ പറയുക, അതെ quran അഞ്ചല്ല, അർത്ഥങ്ങളിൽ വ്യത്യാസമുള്ള പത്ത് തരം quran. എടാ, ഒരു പുസ്തകം അർത്ഥവ്യത്യാസങ്ങളുള്ളതാണെങ്കിൽ പരസ്പരം അർത്ഥവ്യത്യാസങ്ങൾ, അത് വ്യത്യസ്ത ഖുറാനുകളല്ലേ? അങ്ങനെ പത്ത് വ്യത്യസ്ത അറബി ഖുറാനുകൾ മാത്രം ഉണ്ട്. അതിന്റെയൊക്കെ തർജ്ജമകളൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വ്യത്യസ്ത തരം ഖുറാനുകൾ ഉണ്ടെന്ന് പറയേണ്ടി വരില്ലേ? തർജ്ജമകൾ ഒഴിവാക്കിയാലും akbar സാഹിബിന്റെ വാക്കുകളിൽ തന്നെ പത്ത് വ്യത്യസ്ത തരം ഖുറാനുകൾ, അർത്ഥവ്യത്യാസങ്ങളുള്ള ഖുറാനുകൾ അറബി ഭാഷയിൽ തന്നെ ഒറിജിനൽ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇതിൽ ഏതാണാവോ ഈ യഥാർത്ഥ ഒറിജിനൽ? ഓക്കെ, നമുക്ക് akbar ഇന്റെ ഒന്നുകൂടെ കേട്ടത് കണ്ടിന്യൂ ചെയ്യാം.
ഉണ്ടെന്ന് കേരളത്തിൽ പറഞ്ഞു. ജബ്ബാർ മാസിനെ akbar സാഹിബിനെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. quran അഞ്ച് തരം ഉണ്ടെന്ന് കേവലം ചില്ലക്ഷരങ്ങളും മറ്റുള്ള ഈ രീതിയിലുള്ള മാറ്റങ്ങളല്ല, അർത്ഥത്തിൽ തന്നെ അഞ്ച് തരത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്ന് പറഞ്ഞു.
quran അഞ്ചു തരം ഉണ്ടെന്ന് പിന്നെ ഒരു യുക്തിവാദി പറഞ്ഞു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നാണ് ചോദ്യം. അദ്ദേഹത്തിന് എണ്ണം പയച്ചിട്ടുണ്ട്, അഞ്ചല്ല പത്ത് തരമുണ്ട്.
Quran
അതായത് അർത്ഥത്തിൽ വ്യത്യാസമുള്ള, അല്ല ഉച്ചാരണ വ്യത്യാസമോ ഓതുന്നതിലുള്ള വ്യത്യാസമോ അല്ല, അർത്ഥത്തിൽ വ്യത്യാസമുള്ള അഞ്ച് തരം quran ഉണ്ടെന്ന് ജബ്ബാർ മാഷ് പറഞ്ഞപ്പോ akbar തിരുത്ത, അല്ല, അർത്ഥത്തിൽ വ്യത്യാസമുള്ള പത്ത് തരം quran, അറബി quran ഉകൾ തന്നെ പത്തെണ്ണം ഉണ്ടെന്ന് ഇവിടെ akbar തുറന്ന് സമ്മതിക്കുക.
അഞ്ചല്ല, തമാശല്ല പറയണ, പത്ത് തരമുണ്ട്. അദ്ദേഹത്തിന് എണ്ണം പഠിച്ചതായി. യഥാർത്ഥത്തിൽ എന്താന്ന് വെച്ചാൽ പരിശുദ്ധ quran ന് പത്ത് ഖിറാഅത്തുകളുണ്ട്, പത്ത് പാരായണങ്ങളുണ്ട്, പത്തിലധികം പാരായണങ്ങളുണ്ട്,
ദാണ്ടേ ഞാൻ പോവുക, ഓരോ മിനിറ്റിൽ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഒറ്റ quran ആയിരുന്നു, ഒറ്റ അറബി quran, വേറെ ഒന്നുമില്ല, മാറ്റിത്തില്ലാത്ത. ഈ ഓരോ മിനിറ്റിൽ ആദ്യം ഇപ്പൊ പത്തായി, ഇനിയിപ്പോ പത്ത് കൂടാനുള്ള വഴിയാണ് ഇപ്പൊ പറയുന്നത്. പത്തല്ല പത്തിലധികം ഉണ്ടെന്നാ ഇപ്പൊ പറയുന്നത്.
പത്ത് പാരായണങ്ങളുണ്ട്, പത്തിലധികം പാരായണങ്ങളുണ്ട്. ഈ പത്തെണ്ണം മുത്തവാത്തിറായ പാരായണമാണ്. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ പ്രവാചകനിൽ നിന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള ആളുകളെ ഒരുപാട് ആളുകൾ സംപ്രേഷണം ചെയ്യപ്പെട്ടു പോകുന്നതാണ് പത്ത് ഖിറാഅത്ത്. അത് ഇന്നുമുണ്ട് ലോകത്ത്. ഈ ഖിറാഅത്തുകൾ quran ഇലെ ഏഴ് ഹർഫുകളായിട്ടാണ് പരിശുദ്ധ quran അവതരിപ്പിക്കപ്പെട്ടത്.
അല്ല എന്റെ പൊന്നളിയ, എനിക്ക് മനസ്സിലാത്ത കാര്യം, ആകെ ഏഴ് ഹർഫല്ലേ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളൂ, പിന്നെ എങ്ങനെ അർത്ഥവ്യത്യാസങ്ങളുള്ള പത്ത് കിറാത്തുകൾ ഉണ്ടാവുന്നേ? ഈ പത്ത് കിറാത്തുകൾക്കും തമ്മിൽ അർത്ഥവ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിൽ ഏഴെണ്ണമല്ലേ അള്ളാഹു അവതരിപ്പിച്ചെന്ന് പറയാൻ പറ്റില്ല, ബാക്കി മൂന്നെണ്ണം പിന്നെ muhammad കുടുംബത്തിൽ നിന്ന് സ്ത്രീധനം കിട്ടിയല്ലോ ആണോ? നിങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ വാക്കുകൾ തന്നെ വളരെ കൃത്യമായിട്ട് കാണുക, ഇത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണ്. ആരൊക്കെ വഴി കൂടെ പോണവരെ ആയത്തുകൾ കയറ്റിയും വെട്ടിയും തിരുത്തും ഒക്കെ ഉണ്ടാക്കിയാണെന്ന് നിങ്ങളുടെ വാക്കുകളിൽ തന്നെ. ഇത് ഞാൻ പറഞ്ഞതല്ല, പത്ത് അർത്ഥവ്യത്യാസങ്ങളുള്ള പത്തെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ല, akbar തന്നെ നിരന്നിന്ന് പറയുകയാണ്, ഉണ്ട്, അറബി ഭാഷയിൽ തന്നെ പലതുണ്ട്, പത്തുണ്ട്, അതിൽ ഏഴ് ഹർഫുകൾ അള്ളാഹു ഇറക്കി, പിന്നെ അതിനകത്ത് മൂന്ന് കിരാത്തുകൾ നമ്മൾ അങ്ങ് തിരികെ കയറ്റിയതായിരിക്കണമല്ല, പിന്നെ ഞങ്ങളാരും അല്ലല്ലോ വന്ന് തിരികെ കയറ്റിയത്.
നമ്മൾ